ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല തട്ടുകട സ്റ്റൈൽ നാടൻ ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട്, അപ്പോൾ അതായത് സവോളയും നമ്മൾ പച്ചമുളകും ചെറുതായിട്ട് കുനുകുനാന്ന് നൈസായിട്ട് തീരെ പൊടിയായിട്ട് കനം കുറച്ച് അരിഞ്ഞു വെച്ചതാണ്. അതൊരു സ്റ്റീലിൻ്റെ കപ്പിലോട്ടാണ് ഇടുന്നത്. അപ്പോൾ സ്റ്റീലിൻ്റെ കപ്പില്ലെങ്കിൽ ഗ്ലാസ്, നമ്മുടെ സ്റ്റീലിൻ്റെ ഗ്ലാസ് ഉണ്ടല്ലോ വെള്ളം കുടിക്കുന്നത്, അതിലിട്ടാണെങ്കിലും നമുക്ക് ബീറ്റ് ചെയ്ത് മുട്ട അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ തട്ടുകടയിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെ വീട്ടിലുണ്ടാക്കുമ്പോഴും കിട്ടും. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, ഞാനിവിടെ രണ്ടോ മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുവാണ്. ഇപ്പോൾ നമ്മൾ ഈ ഉള്ളി സവാളയൊക്കെ അരിയുമ്പോഴത്തേക്ക് ഇത്തിരി കനം കുറച്ച് അരിയുവാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കോഴിമുട്ട തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തട്ടുകട സ്റ്റൈലിൽ ആ ഒരു ടേസ്റ്റിൽ തന്നെ വീട്ടിൽ നമുക്ക് ഈ ഓംലേറ്റ് റെഡിയാക്കി എടുക്കാനായിട്ടാണ് നമ്മൾ ഈ വീഡിയോ കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ മുട്ടയിട്ടു. അപ്പം അതിലോട്ട് ചെറിയായിട്ട് സവോള, പിന്നെ പച്ചമുളക്, അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പ്, അതായത് നമ്മുടെ സവോളയ്ക്കും മുളകിനുമൊക്കെ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നോക്കി വേണം ഉപ്പ് ചേർക്കാൻ, മുട്ടയിലൊക്കെ പെട്ടെന്ന് ഉപ്പ് പിടിക്കുന്നത് കാരണം ഉപ്പ് കൂടി പോകാതെ സൂക്ഷിക്കണം. ഇനി അതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളകാണ് വെച്ചിരിക്കുന്നത്. അതായത് നൈസ് പൊടിയല്ല, ചെറുത് തരിതരിപ്പായിട്ട് കിടക്കുന്ന ഒരു പൊടിയാണ്. ഇപ്പോൾ ഓംലെറ്റിൽ കാണാവുന്ന രീതിയിൽ കിടക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇത്രയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മുട്ടയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് പത വരുന്ന രീതിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഒരു ഫോർക്ക് വെച്ച് അടിച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. അപ്പോൾ സോഫ്റ്റ് ആയിരിക്കും. നല്ല പത വരുന്ന രീതിയിൽ നമ്മൾ അടിച്ചെടുത്താൽ നമ്മുടെ ഓംലേറ്റ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഓംലേറ്റിനുള്ള മുട്ട അതായത് പോലെ നല്ല പത വരുന്ന രീതിയിൽ പതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു ഇരുമ്പിൻ്റെ ഒരു നമ്മൾ തവയാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അതിലോട്ട് ലേശം വെളിച്ചെണ്ണ, ഒത്തിരി എണ്ണയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് എണ്ണ തടവുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു തവയൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മുടെ ഈ ഓംലേറ്റിൻ്റെ മിക്സ്, അതായത് മുട്ടയുടെ മിക്സ് നമ്മളിതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുത്താൽ നമ്മുടെ തട്ടുകടയിൽ ഉണ്ടാക്കുന്ന സെയിം ടേസ്റ്റിലുള്ള ഓംലേറ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിൽ മിക്സ് ചെയ്യുക, പിന്നെ ഒരു ഇരുമ്പിൻ്റെ ഒരു തവ നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു വശം വെന്തിട്ടുണ്ട്, നമുക്ക് മറ്റേ വശം. ഇതിപ്പോൾ ഒരു ചെറിയൊരു തവയായതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പം വലിയ നമ്മുടെ തട്ടുകടയിലൊക്കെ ആണെങ്കിൽ ഇത്തിരി കൂടെ വലിയൊരു തവയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ കോരി ഒഴിക്കുമ്പോൾ അത് നല്ല നൈസായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി നമ്മുടെ തട്ടുകട സ്റ്റൈലിലുള്ള ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അതായത് ഈ ഒരു രീതി എല്ലാവരും ഒന്ന് അറിയാൻ പാടില്ലാത്തവരൊന്ന് പരീക്ഷിച്ച് നോക്കണം. കറക്റ്റ് ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.